ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരത്ചന്ദ്രമരീചികേ. സാക്ഷാൽ പരബ്രഹ്മസ്വരൂപനായ നാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയ്ക്ക് അനന്തകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന ഈ കൂട്ടായ്മയിലെ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രികൾ, ഈ കൂട്ടായ്മയുടെ അമരക്കാരായ അഡ്മിൻ പാനലിലെ മുഴുവൻ അംഗങ്ങൾ, ആത്മമിത്രങ്ങൾ, കുഞ്ഞുമക്കൾ, ഏവർക്കും നമസ്കാരം. കർക്കിടകം ഒന്ന് മുതൽ കന്നി അഞ്ച് വരെ നീളുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൽ ആത്മോപദേശ ശതകത്തിലെ അൻപത്തിയേഴും അൻപത്തിയെട്ടും ശ്ലോകങ്ങൾ മനനം ചെയ്യാനുള്ള ഭാഗ്യം തൃപാദങ്ങളുടെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ചിരിക്കുന്നു. ആ അനുഗ്രഹത്തെ നമ്രശിരസ്കയായി സ്വീകരിച്ചുകൊണ്ട് അൻപത്തിയേഴാം ശ്ലോകത്തിലേക്ക് കടക്കുന്നു. അലയറുമാഴിയിലുണ്ട് അനന്തമായ കലയിതു കല്യ അനാദികാര്യമാകും. സലിലരസാദി ശരീരമേന്തി നാനാ ഉലക് ഉരുവായുരുവായി നിന്നിടുന്നു. അലയറും ആഴിയിൽ, തിരകളൊടുങ്ങിയ ആഴി, തിരയില്ലാത്ത ആഴിയിൽ, സമുദ്രത്തിൽ എല്ലാ സങ്കല്പങ്ങൾക്കും പ്രതീതികൾക്കും ആധാരമായിരിക്കുന്ന അഖണ്ഡബോധമായ സമുദ്രത്തിൽ, സംവിത് കടലിൽ സങ്കല്പങ്ങളാകുന്ന തരംഗങ്ങൾ പൂർണ്ണമായും ഒടുങ്ങിയ അഖണ്ഡ ബോധമായ സമുദ്രത്തിൽ ഉണ്ട് അനന്തമായ കല. ഒരിക്കലും അവസാനിക്കാത്ത തരത്തിലുള്ള മായയാകുന്ന കല ഉണ്ട്. അളവില്ലാത്ത തരത്തിലുള്ള ശക്തിയാകുന്ന മായാസ്വരൂപം ലയിച്ചിരിപ്പുണ്ട്. ഇത് കല്യ. ഈ മായാകലയ്ക്ക് എപ്പോൾ വേണമെങ്കിലും വിവിധങ്ങളായ നാമരൂപ സൃഷ്ടിയിലൂടെ പൊന്തി വരാനുള്ള കഴിവുണ്ട്, സാമർഥ്യമുണ്ട്. അനാദി കാര്യമാകും ആ മായാകലയാണ്, ശക്തിയാണ് അനാദിയായ ആദിയില്ലാത്ത പ്രപഞ്ചകാര്യങ്ങളെ വഹിക്കുന്നത്, പ്രകടമാക്കുന്നത് ഈ ശക്തിയാണ്. സലിലരസാദി, ജലം, ഭൂമി തുടങ്ങിയ പഞ്ചഭൂതാത്മകമായ അതിൻ്റെ ഗുണമായ രസം തുടങ്ങിയ, അതായത് പഞ്ചഭൂതങ്ങളോടും ഭൂതങ്ങളും അവയുടെ ഗുണങ്ങളായ വിവിധ വിഷയങ്ങളും തുടങ്ങിയ ശരീരമേന്തി ശരീരങ്ങളോടും അഥവാ ദേഹങ്ങളോട് കൂടിയതായി തീർന്ന് നാനാ ഉലകുരുവായി അനേകങ്ങളായ ലോകങ്ങളായി അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളായി അവയുടെ ജീവജാലങ്ങളുടെ രൂപങ്ങൾ പ്രാപിച്ച് നിന്നിടുന്നു, ഇവിടെ കാണപ്പെടുന്നു. അങ്ങനെ വിവിധങ്ങളായ രൂപങ്ങളായി നിലനിന്നു പോരുന്നത് ഈ ശക്തി തന്നെയാണ്. തിരകളൊടുങ്ങിയ കടലിൽ, സങ്കല്പങ്ങൾ ഒടുങ്ങിയ അഖണ്ഡ ബോധസമുദ്രത്തിൽ കാണപ്പെടുന്ന കർമ്മം മായയല്ലാതെ മറ്റൊന്നുമല്ല. അവിടെ നടക്കുന്ന ഏതൊരു ചലനവും ആ ശക്തിയുടെ പ്രകടനങ്ങളാണ്. ഒരു സമുദ്രത്തിൽ തിരകളും കുമിളകളും തീരെയില്ലാതെ ഒരു നിമിഷത്തേക്ക് പൂർണ്ണമായും നിശ്ചലമായാൽ എങ്ങനെയിരിക്കും? ഈ തിരകളും കുമിളകളും എവിടെ പോയി ഒളിച്ചു? അവ ആ സമുദ്രത്തിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ തിരകൾക്കും കുമിളകൾക്കുമൊക്കെ ആധാരമായിരിക്കുന്നത് ആ സമുദ്രമാണ്. ഇവിടെ വെള്ളവും അതിൻ്റെ ശക്തിയുടെ പ്രകടനങ്ങളായ തിരയും കുമിളകളും ഒന്നായി തീർന്നിരിക്കുന്നു, ഏകീഭവിച്ചിരിക്കുന്നു. ഈ തിരകളെയും കുമിളകളെയും എപ്പോൾ വേണമെങ്കിലും ഇളക്കി പ്രകടിതമാക്കാനുള്ള അനന്തമായ ശക്തി അതിൽ തന്നെയുണ്ട്. അത് അതിസൂക്ഷ്മമാണ്. എത്ര തവണ ആവർത്തിച്ച് ജലശക്തി പ്രകടമാക്കിയാലും തിരയിലും കുമിളയിലും ജലമല്ലാതെ മറ്റൊന്നും, മറ്റൊരു പുതിയ വസ്തു ഉണ്ടാകുന്നില്ല. ഈ അറിവാണ് ജ്ഞാനം. ഇതുപോലെ തന്നെയാണ് അഖണ്ഡബോധ സ്വരൂപനായ പരമാത്മാവിൻ്റെയും സ്ഥിതി. പ്രപഞ്ചത്തിലുള്ള സകലതിൻ്റെയും ആധാരം അറിവാണ്, ആത്മാവാണ്. ആ ആത്മസ്വരൂപം അലകളില്ലാത്ത കടൽ പോലെയാണ്. സങ്കല്പങ്ങളെയും പ്രപഞ്ച ദൃശ്യങ്ങളെയും എപ്പോൾ വേണമെങ്കിലും ഒന്നിച്ച് പൊന്തിച്ച് പ്രകടമാക്കാനും അതിനുള്ള അനന്തമായ മായാശക്തി അതിൽ ഏകീഭവിച്ചിരിക്കുന്നു. അത് കല്യയാണ്, ഏതിനും സമർത്ഥമാണ്. അപ്പോൾ പ്രപഞ്ചത്തിലെ ഓരോ അത്ഭുത പ്രതിഭാസങ്ങളും ആ അനന്തമായ വൈഭവത്തിൻ്റെ ഒരു പ്രകടിത രൂപമായി മാത്രം കണ്ടാൽ മതി. ഏതെല്ലാം ബാഹ്യദൃശ്യങ്ങളും രൂപങ്ങളുമായി പ്രകടിതമായാലും അവയെല്ലാം ആ അഖണ്ഡബോധം മാത്രമാണെന്ന് മനസ്സിലാക്കണം. തിരയും തിരയിളക്കാനുള്ള ശക്തിയും രണ്ടല്ല. തിരയിലടങ്ങിയിരിക്കുന്ന സത്ത വെള്ളമാണ്. വെള്ളത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ രസമാണ്. പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അവയുടെ ഗുണങ്ങളായ ശബ്ദ, സ്പർശ, രൂപ, രസഗന്ധങ്ങളെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ സാധിക്കും. അതായത് പഞ്ചഭൂതങ്ങൾ, അവയുടെ ഗുണങ്ങൾ, അവയെ മനസ്സിലാക്കുന്ന ഇന്ദ്രിയങ്ങൾ, അവയെല്ലാം സ്ഥിതി ചെയ്യുന്ന ശരീരം, ഈ ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും പ്രകടിതമാക്കുന്ന ചേതന എന്നിങ്ങനെ അനാദിയായുള്ള കാര്യപ്രപഞ്ചം മുഴുവൻ ഒരേ അറിവിൻ്റെ അഥവാ ബോധത്തിൻ്റെ ആത്മാവിൻ്റെ തന്നെ രൂപഭേദങ്ങൾ തന്നെയാണ്. അറിവാകുന്ന മഹാസമുദ്രത്തിൻ്റെ മായയിൽ വെളിപ്പെടുന്ന അനന്ത വൈജാത്യമുള്ള പ്രതിഭാസങ്ങളിലെ ഒരു ചെറു കണിക മാത്രമാണ് നാം ഓരോരുത്തരും എന്ന് മനസ്സിലാക്കിയാൽ ജീവിതത്തിൻ്റെ അർത്ഥമെന്തെന്ന് ഗ്രഹിച്ചു എന്ന് പറയാം. ഇനി നമുക്ക് അൻപത്തിയെട്ടാമത്തെ ശ്ലോകം നോക്കാം. നവനവമിന്നലെ ഇന്നു നാളെ മറ്റേ ദിവസം ഇതിങ്ങനെ ചിന്ത ചെയ്തിടാതെ അവിരതമെണ്ണിയളന്നിടുന്നതെല്ലാം ഭ്രമം, ഒരു ഭേദവുമില്ലറിഞ്ഞിടേണം. നവനവം, ഒന്നിനു പുറകെ ഒന്നായി പുതുതായി മാറി വരുന്ന അനുഭവങ്ങൾ. ഇന്നലെ, ഇന്ന്, നാളെ, മറ്റേ ദിവസം. ഇന്നലെ, ഇന്ന്, നാളെ, അതിനടുത്ത ദിവസം എന്നിങ്ങനെ കാലം കണക്കാക്കുന്നത്. ഇതിങ്ങനെ ചിന്ത ചെയ്തിടാതെ, ഇങ്ങനെയുള്ള ചിന്ത കരുതിടാതെ, ഈ ചിന്തകൾ സത്യം പലതുണ്ട് എന്ന തോന്നലിലേക്ക് നമ്മെ കൊണ്ടുപോകും. ആ വഴിക്ക് ചിന്തിക്കുന്നതിന് പകരം അവിരതം, തുടർച്ചയായി എണ്ണി അളന്നിടുന്നതെല്ലാം, എണ്ണി തിട്ടപ്പെടുത്തുന്നതൊക്കെ ഭ്രമം, മനസ്സിൻ്റെ വെറും തോന്നൽ മാത്രം, ഒരു ഭ്രമം മാത്രം. അവയ്ക്ക് അവയുടേതായ ഒരു ഉണ്മയില്ല, ഒരു ഭേദവുമില്ല. ഇതിലൊന്നും വസ്തുഭേദം അല്പം പോലുമില്ല. അവയിലൊക്കെ സത്യമായിരിക്കുന്ന പൊരുൾ ഒന്നു തന്നെയാകയാൽ സത്തയിൽ അവ തമ്മിലൊരു ഭേദവുമില്ല എന്നും അറിഞ്ഞിടേണം, അറിയണം, വിചാരം ചെയ്ത് ഉറപ്പിക്കണം.
ഓരോ ദിവസങ്ങളും പുതുതായി വരുന്നതാണ് എന്ന് കരുതി അതിൽ മോഹിച്ച് ഓരോന്നും വേറെയായി എണ്ണുന്നതൊക്കെ മനസ്സിൽ വെറും തോന്നൽ, ഭ്രമം മാത്രമാണ്. ഇതിലൊന്നും വസ്തുഭേദമില്ല. ഉദാഹരണമായി നാം പുതിയതായൊരു സ്വർണമാല വാങ്ങിയെന്നിരിക്കട്ടെ. അതിൻ്റെ ഇപ്പോഴത്തെ ഭംഗിയാണ് അത് വാങ്ങാൻ നമ്മെ പ്രേരിപ്പിച്ചത്. പക്ഷേ ഈ മാലയായി രൂപപ്പെടുന്നതിന് മുമ്പ് ഇതിലടങ്ങിയിരിക്കുന്ന സ്വർണത്തിന് എന്തെല്ലാം രൂപഭേദങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയില്ല. അതിനുണ്ടായിരുന്ന ആ ഓരോ രൂപത്തിനും അതാത് കാലത്ത് പുതുമയുണ്ടായിരുന്നു. എന്നാൽ അതിലുള്ള സ്വർണത്തിന് പുതുമയോ കാലമോ ഇല്ല. ആ സ്വർണം കാലാതീതമായി നിലനിന്നു പോരുന്നു. ഇത് തന്നെയാണ് നമ്മുടെയും സ്ഥിതി. ജീവിതത്തിലെ ഓരോ നിമിഷവും ഓരോ പ്രഭാതവും ഓരോ ദിവസവും ഓരോ സൂര്യോദയവും പുതുമയുള്ളതാണ്. പക്ഷേ ഈ പുതുമകളെല്ലാം എവിടെയാണ് പ്രതീതമാകുന്നത്? അറിവിൽ. ആ അറിവാണ്, ആ ബോധമാണ് എല്ലാ പുതുമയ്ക്കും കാരണം. ആ അറിവിന്, ആ ബോധത്തിന് ഒരു പുതുമയോ പഴമയോ ഇല്ല. ആ അറിവാണ്, ആ ബോധമാണ് എല്ലാത്തിനും ആധാരം. ഭ്രമങ്ങൾ ആ അറിവിലാണുള്ളത്. ഭ്രമങ്ങളിൽപ്പെട്ട് ഉഴലരുത്. കാലവും കാലാനുഭവവും ഉണ്ടാകുന്നത് അറിവിലാണ്. അറിവ് മാത്രമാണ് സത്യം എന്നറിയണം. നാം എണ്ണി അളന്നു തിട്ടപ്പെടുത്തുന്നതൊക്കെ ബാഹ്യരൂപത്തെയാണ്. അതിൽ ഉള്ളടങ്ങിയിരിക്കുന്ന സത്യത്തെ എണ്ണാനോ അളക്കാനോ സാധ്യമല്ല. പരമസത്യമായ അറിവിൽ, ആത്മാവിൽ രൂപപരമോ കാലപരമോ ആയ ഒന്നിനും എണ്ണത്തിനും അളവിനും ഒരു സ്ഥാനവുമില്ല. അത് അരൂപവും കാലാതീതവുമാണ്. ആ നിത്യനൂതനമായ സത്യമാണ് ഞാൻ എന്ന പരമാർത്ഥം വെളിപ്പെട്ടു കിട്ടുമ്പോൾ നമ്മൾ മായയ്ക്ക് അതീതരായി. നശ്വരങ്ങളായ ഭ്രമ അനുഭവങ്ങളിൽ പെട്ടുഴലാതെ നാം സത്യമെന്താണെന്ന് അറിഞ്ഞിടേണം. ആത്മോപദേശ ശതകത്തിലെ മൊഴിമുത്തുകൾ പാനം ചെയ്ത് അറിവ് വർദ്ധിപ്പിക്കാൻ ഏവർക്കും അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകളെ മഹാഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ അർച്ചനാമലരുകളായി അർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. ഓം തത്സത്. ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. ഓം.